ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും നിങ്ങളുടെ കൊല്ലങ്കോട്ടിലേക്ക് തന്നെയാണ് ഈ വീഡിയോ കാണിച്ചു തരുന്നത് കേട്ടോ. കൊല്ലങ്കോട്ടിലെ കാഴ്ചകൾ എത്ര കാണിച്ചു തന്നാലും മതി വരില്ല എന്നറിയാലോ. അപ്പോൾ ദാ കൊല്ലങ്കോട്ടിലെ മറ്റൊരു കാഴ്ചയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മുരുകക്ഷേത്രം കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് കണ്ടോ, ഈ പാടവരമ്പത്ത് കൂടെ ഉണ്ടോ, രണ്ട് ഭാഗവും നെൽകൃഷിയാണ്. പിന്നെ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം ആ മലമ്മൽ കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ആ മലമ്മൽ വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഇതിലേക്ക് നമ്മൾ പോകുന്നത് കേട്ടോ. അത് ഒറ്റ സ്പോട്ടിൽ തന്നെ 7 വെള്ളച്ചാട്ടം അവിടെ കാണാൻ പറ്റും കേട്ടോ. മഴ ഉണ്ടാകുന്ന സമയത്ത് ശരിക്കും കാണാൻ പറ്റും. അന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് കുറേശ്ശേ കാണുന്നുള്ളൂ. ആ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ആ പോണ വഴിയിലുള്ള ഈ ഒരു കാഴ്ച, സുന്ദരമായ ഈ ഒരു കാഴ്ച എങ്ങനെ നമ്മൾ കാണാതെ പോകുന്നത് അല്ലേ? അത്രക്കും രമണീയമായ, പിന്നെ എന്താ പറയുക, അത്രക്കും ബഹുലമായൊരു സ്ഥലം ആണ് ഈ കൊല്ലങ്കോട് പറഞ്ഞിട്ടോ. ഹരിത പച്ചപ്പ് തീർത്താലും കണ്ടാലും മതിയാരാത്തൊരു സ്ഥലം. അങ്ങനെ നമ്മളവിടെ വണ്ടി നിർത്തിട്ടോ, ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇവിടെ നിന്നാൽ നേരെ ആ മല കാണാം. ആ മലമ്മ കൂടെ വെള്ളം ഇറങ്ങണതും കാണാൻ പറ്റും കേട്ടോ. പക്ഷെ വീഡിയോയിൽ ഇപ്പം അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതായത് thamarapadam എന്നാണ് ആ വ്യൂ പോയിൻറ്റിൻ്റെ പേര്. ഓക്കെ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ആ പോണ വഴിയിലുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ അറിയാം. നമുക്ക് വീഡിയോയിൽ അത്ര അങ്ങോട്ടൊരു ഭംഗി കിട്ടുന്നില്ല, പക്ഷേ ഈ വീട്ടുകാർക്കൊക്കെ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. നല്ല രസമായിരിക്കും ആ വീട്, പിന്നെ അവിടെ അല്ല താമസം. ഇതൊക്കെ നെൽകൃഷിയാണ്. നെൽകൃഷി മാത്രമല്ല കേട്ടോ, അതിൻ്റെ സൈഡിലൊക്കെ ഈ പിന്നെ നമ്മുടെ നാട്ടിൽ കയ്പ്പങ്ങ എന്ന് പറയും, പാവക്ക, ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അത് ആൾക്കാർ പിന്നെ പറിച്ച് കൊണ്ടുവരുന്നുണ്ട്, നമ്മൾ കണ്ടു. വെണ്ടക്ക കൃഷി ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ പോയി നോക്കിയിട്ട്, പക്ഷെ നമുക്കവിടെ പോകാൻ പറ്റണില്ല, ചളിയാണ് ആകെ. വരമ്പ് എന്ന് പറയും, പാടത്ത് വഴിയിട്ടെ അതിന് വരമ്പ് എന്നാണ് പറയുക കേട്ടോ. ആ വരമ്പ് നമ്മൾ പോയി നോക്കി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് കഴിഞ്ഞില്ല, നിറയെ ചളി. നമ്മൾ പിന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോൾ നമുക്കത് ചളിയായ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പകുതിക്ക് നമ്മൾ മടങ്ങിപ്പോന്നു. ഇതാണ് ആവണക്ക. നമ്മൾ ഈ വേദനക്കൊക്കെ തേക്കണ ഇതാട്ടോ, ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് എണ്ണ ചൂടാക്കുക. എന്നിട്ട് ഈ ഇല അതിലിട്ടിട്ട് ഈ ഇല അടക്കം ചൂടാക്കിയിട്ട് മുട്ടുമ്മൽ എവിടെയാണ് നമുക്ക് വേദന ഉള്ളത് വെച്ചാൽ മുട്ടുവേദനക്കാണ് ബെസ്റ്റ് കേട്ടോ. അവിടെ വെച്ച് കെട്ടിയാൽ നമ്മളെ ഊരവേദനയും മുട്ടുവേദനയും ഒക്കെ ഉണ്ടെങ്കിൽ അത് പമ്പ കിടക്കും. അതിവിടെ ഇഷ്ടം പോലെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഭംഗി കണ്ടിരുന്ന് നമ്മൾ കുറച്ച് സമയം അത് നല്ല പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇതാ നമ്മളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ എന്താ അവിടെ കൈപ്പങ്ങത്തോട്ടമുണ്ട്. അപ്പോൾ അത് കാണും ചെയ്യുക, നല്ല വിത്തുണ്ടെങ്കിൽ നമുക്ക് വാങ്ങും ചെയ്യുക എന്നുള്ള നിലക്കാണ് നമ്മൾ പോകാൻ നോക്കിയത്. പക്ഷേ പോകാൻ കഴിഞ്ഞില്ല. കുറച്ച് ഇതെത്തിയപ്പോൾ പിന്നെ വെറും ചളികളായി. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് പോന്നു അവിടുന്ന്. പിന്നെ വെറുതെ നേരം കഴിക്കണ്ട വിചാരിച്ചങ്ങാണ്ട് സമയം കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് തിരിച്ച് പോരുക ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇവിടെ നല്ല എല്ലാവരും പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് ഒക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. പക്ഷേ ഈ രണ്ട് സൈഡും അത്ര എന്താ പറയുക വൃത്തിയുണ്ടെന്ന് പറയാനും പറ്റില്ല കേട്ടോ. എന്തൊക്കെയോ പാടത്ത് ഒക്കെ കാര്യം സാധിച്ചവരുണ്ട്, അതും കാണുന്നുണ്ടായി അടിയിൽ കൂടെയൊക്കെ. അപ്പം അതുകൊണ്ട് നമ്മളവിടുന്ന് വേറെ സ്ഥലം വിട്ടു. ഇതുവരെ വഴി ഓക്കെ കേട്ടോ. അവിടുന്ന് അങ്ങോട്ടാണ് കുറച്ച്. അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് പോകുന്നത്. ആ വെള്ളച്ചാട്ടം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ അവിടെ എത്തണ്ടേ. അങ്ങനെ താമരപ്പാടത്തേക്കുള്ള യാത്രയാണ് കേട്ടോ അത്. അവിടെയാണ് ആ മലമ്മന്ന് വെള്ളം വരുന്നത്. ശരിക്കും നമുക്ക് അടുത്തുനിന്ന് അത്ര അടുത്തല്ലെങ്കിലും നമുക്ക് ഏകദേശം കുറച്ചൊക്കെ വ്യൂ, നല്ല വ്യൂ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ പോവാണ്. thamarapadam ഫ്ലവർ ഷോ എന്ന് പറഞ്ഞെങ്ങാണ്ട് തന്നെ അവിടെ ഒരു ബോർഡൊക്കെ വെച്ച് അവിടെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് അവർ. അവിടെ ഇതുണ്ട്, പാസ്സുണ്ട്. ഒരാൾക്ക് 20 രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഹസ്ബൻഡാണ് കൊടുത്തത്. ഞാൻ വീഡിയോ എടുത്ത് പോകുകയും ചെയ്തു. ഏതായാലും അധികം വലിയ പൈസയൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ബിസിനസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ സ്ഥലം തൊടിയൊക്കെ വെറുതെ കിടക്കുകയാണല്ലോ എന്നുള്ളത്. ഒക്കെ പാവങ്ങളാന്ന് തോന്നുന്നുണ്ട് ഇവരെ ഇതിങ്ങനെ കണ്ടാൽ കേട്ടോ. അത്രക്കും ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കണ്ടത്. നല്ല എന്താ പറയുക, നല്ല രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗി കേട്ടോ. അങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് ആസ്വദിച്ച് പോവാം. നല്ല പച്ച പിടിച്ച ഒരു സ്ഥലം. കൊല്ലങ്കോടിനെ കുറിച്ച് വർണ്ണിച്ചാൽ നമുക്ക് തീരൂല.
ഏതായാലൊക്കെ നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മളൊക്കെ അത് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ആദ്യം നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്തു, എന്തൊക്കെയാണ് പ്രധാന സ്ഥലങ്ങൾ എന്നുള്ളത് സെർച്ച് ചെയ്ത് അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നമ്മളങ്ങനെ പോവാണ് കാണാൻ. നമുക്കൊന്നും അറിയില്ല, വഴിയും കാര്യങ്ങളൊന്നും നമുക്ക് ശരിക്കും അറിയില്ല അത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ട് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമുക്കറിയാൻ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ എന്താ കുറേ ചോദിച്ചും ചെയ്യും ആൾക്കാരോട് അടുത്തെത്തുമ്പോൾ, ചിലപ്പോൾ വഴി പയക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ. അപ്പോൾ ഗൂഗിൾ മാപ്പ് ചതിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ ഞങ്ങൾ പയപ്പിച്ചു, എന്താ പറയുക, വഴി തെറ്റിച്ചു. അവസാനം അടുത്തുള്ള ഒരാളോട് നമ്മൾ ചോദിച്ചിട്ടാണ് നമ്മൾ പോയത്. കൊല്ലംകോട്ടിലെ ആൾക്കാർക്കൊക്കെ അത് എന്താ പറയുക, ഫേമസായ രാജ്യത്തെ നല്ല രസമായിരിക്കും. ആൾക്കാരിങ്ങനെ ടൂറിസ്റ്റുകാർ വരില്ലേ. ഞങ്ങളൊന്നും കേട്ടറിഞ്ഞിട്ടില്ല കേട്ടോ. ഫേസ്ബുക്കിലിങ്ങനെ കണ്ട് റീൽസും വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അപ്പോഴാണ് ഈ കൊല്ലങ്കോട് ഇത്ര ഭംഗിയുള്ള സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ കുറേ നാളായിട്ട് നമുക്കിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളത് പോകാന്നുള്ള തീരുമാനത്തിലെത്തി പെട്ടെന്ന് അത് പോരലുണ്ടായത്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ഫുഡ് എപ്പോഴും വണ്ടിയിൽ കരുതിയിരിക്കണം. നമുക്ക് ഫുഡ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ പിന്നെ ഇല്ല, കുറച്ച് ഉള്ളോട്ട് കയറിയാൽ. അപ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ടായി. ചായയും കടിയൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ നമുക്കൊരു പരിധിയില്ലേ. ഉച്ച സമയത്ത് ചോറൊക്കെ തിന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പോൾ അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടായി. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം വിശപ്പടക്കാനുള്ളത് നമ്മൾ കരുതിയിരിക്കണം. അതാണ് ആദ്യം ഒന്നാമത് പറയാനുള്ളത് കേട്ടോ. ഇങ്ങനെ മെയിൻ റോട്ടുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കിട്ടും. പക്ഷേ ഈ ഉള്ളോട്ടുള്ള റോഡിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായി നല്ല ഫുഡ് കിട്ടാൻ. വെറുതെ ഈ റോഡ് സൈഡ് പിടിക്കാൻ തന്നെ നല്ല ഭംഗിയാണ്, പ്രത്യേകിച്ച് വേറൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഇവിടെ ചെറിയൊരു എന്താ പറയുക ഒരു ഇത് കിട്ടി, അവിടെ ചെറിയൊരു സംശയം, അങ്ങനെ കുറച്ച് സംശയം ഇങ്ങനെ നിന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോയിട്ടോ ആ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ നമ്മൾ വന്ന് പെട്ടത് വഴി തെറ്റി നമ്മൾ ഇതൊരു അമ്പലത്തിൻ്റെ ഇടയ്ക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു അമ്പലമാണ്. അപ്പം നമുക്ക് വഴി പയച്ചു. ഗൂഗിൾ മാപ്പ് നമ്മൾ ചതിച്ചതാണ്. അപ്പോൾ ഇതിന് പുറത്തേക്ക് ചാടാൻ വഴിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു. ഇവിടെ ഒരു അമ്പലമാണ്. അവിടുന്ന് നമ്മൾ തിരിച്ച് പോരുക ചെയ്ത് കേട്ടോ. കാരണം ഗൂഗിൾ മാപ്പ് വഴി കാട്ടിയത് ഈ ഒരു ഭാഗത്തേക്കാണ്. അങ്ങനെ അവിടുന്ന് വീണ്ടും നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ നമ്മളങ്ങനെ ആളോട് ചോദിച്ചിട്ടാണ് നമ്മൾ വഴി കണ്ടെത്തിയത്. ആ വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഇപ്പം കണ്ടോ, ഇപ്പം മല കാണാൻ തുടങ്ങി. വെള്ളച്ചാട്ടവും 7 വെള്ളച്ചാട്ടം ഒരുമിച്ച് കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. അത്രക്കും അതിമനോഹരമായൊരു വ്യൂ പോയിൻ്റാണ് ഈ താമരപ്പാടം എന്ന് പറയുന്ന സ്ഥലം. ആ പാടം തന്നെ നല്ല ഭംഗിയാട്ടോ. നെല്ലും ഫ്ലവറും എല്ലാം കൊണ്ടും അലങ്കരിച്ച് നല്ലൊരു ഫീലാണ് അവിടെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒന്നും വോയിസിൻ്റെ ആവശ്യമേ ഇല്ല. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് സംസാരിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് സംസാരിക്കണം കേട്ടോ. കാരണം നമ്മുടെ സംസാരമല്ല വേണ്ടത്, നമുക്ക് കാഴ്ചകളാണ് വേണ്ടത്. അങ്ങനെ ഇതാ നമ്മളെ വാട്ടർഫോൾസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വാട്ടർഫോൾസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് പോവാം നമുക്ക്. ഓക്കെ, കണ്ടില്ലേ, നേരെ കാണുന്ന വാട്ടർഫോൾസ് കേട്ടോ. 7 എണ്ണാണ് ഇതിമണ്ണിലെന്ന് പറയുന്നത്. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ലോണം കാണാൻ പറ്റും. അപ്പോൾ ഒറ്റ വ്യൂ തന്നെ നമുക്ക് 7 വാട്ടർഫോൾസാണ് ഈ ഒരു വ്യൂവിൽ നമുക്ക് കാണുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഈ പോണത് കേട്ടോ. അവിടെ താമരപ്പാടം എന്നാണ് അതിൻ്റെ ആ ഒരു ലൊക്കേഷൻ്റെ പേര്, അവിടേക്കുള്ള പേര്. അതിന് നേരെ ചോട്ടിൽ നമുക്ക് പോയിക്കാൻ കഴിയൂല, അവർക്ക് നിർത്തൂല. ഇത് നമുക്ക് അവിടുന്ന് നേരെ വ്യൂ ആയിട്ട് ശരിക്ക് കാണാം. ഓക്കെ, ഞങ്ങൾ ആദ്യം വിചാരിച്ചത് തന്നെ നേരെ ചോട്ടിലൊക്കെ എത്തും എന്നാണ് വിചാരിച്ചത്. പക്ഷെ നേരെ ചോട്ടിലെത്തൂല. അവിടുന്ന് നേരെ വ്യൂ ആയിട്ട് നമുക്ക് ശരിക്ക് വ്യക്തമായിട്ട് കാണാം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇത്രയും ഭംഗിയുള്ള സ്ഥലം, അതുപോലെ ഇതുപോലെ ഒരേ സമയം 7 വാട്ടർഫാൾസ് ഒരുമിച്ച് കാണുന്നതും ഒന്നും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടോ, വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, 1 2 3, ഇപ്പം തന്നെ മൂന്നെണ്ണം നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ നമ്മളവിടെ ലൊക്കേഷനിലെത്തിട്ടോ. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യണം. ഇവിടെ നമുക്ക് ചെറിയൊരു പൈസ കൊടുക്കണം കേട്ടോ. ചെറിയൊരു പൈസ കൊടുത്തിട്ട് നമുക്കിവിടെ ഇറങ്ങണം. ആൾ റെഡി ആയിട്ടുണ്ട് ഇവിടെ പൈസ. ആ ഒരു വണ്ടി വന്നാൽ അപ്പം അവർ ആ വണ്ടീൻ്റെ അടുത്തെത്തും കേട്ടോ. നമ്മൾ താമരപ്പാടത്തെത്തി. ഓക്കെ, ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ല കേട്ടോ. ഫ്ലവർ ഷോ ഈ മാസമാണ്, ഈ ആഗസ്റ്റിലാണ്. ഇവിടെയൊക്കെ ഇതുണ്ടോ പാടം, നെല്ലാണിതേ. ശരിക്കത് പാടാണ്. ഈ പാടത്തിൻ്റെ ഈ നടവഴി കുറച്ച് വീതിയിൽ ഉണ്ടാക്കിയേക്കുക, ആൾക്കാർക്ക് നടക്കാൻ കണ്ട് ഉണ്ടാക്കിയേക്കുകയാണ്. എന്നിട്ട് രണ്ട് സൈഡിലും ചെടികൾ കുഴിച്ചിട്ടേക്കുക, ചേനിക്കയും മല്ലികയും അങ്ങനെ നല്ല പൂവുണ്ടാണ് ചെടികൾ കുഴിച്ചിട്ടേക്കുക. കണ്ടോ, Flower show, Thamarapadam flower show. Okay, ഓഗസ്റ്റിലാണ്, coming soon എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു ആർച്ച് രൂപത്തിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്മേൽ ലൈറ്റ് കൊടുത്ത് ഫിറ്റ് ചെയ്തൊക്കെയാണ്. ഇത് എന്നിട്ട് ഇവിടെ ചെറിയൊരു തുക വെച്ചിട്ട് എല്ലാവരും കാണികൾക്ക് കാണിച്ചു കൊടുക്കും എന്നാണ് ഇവർ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ടില്ല, കമ്മിങ് സൂൺ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, മുഴുവനായിട്ടില്ല. അതുകൊണ്ടായിരിക്കും അത് കമ്മിങ് സൂൺ വെച്ചത്. ഇപ്പോൾ കണ്ടോ, ചുവന്ന നെല്ലാണ് ഈ സൈഡത്ത് കാണുന്നത്. ഈ ചുവന്ന നെല്ല് നവര നെല്ലാണെന്ന് പറഞ്ഞു കേട്ടോ. അത് വെട്ടി ഒതുക്കി നിർത്തിയേക്കാണ്. കാരണം അത് പെട്ടെന്ന് നല്ല ഹൈറ്റ് വെക്കുന്ന നെല്ലാണുള്ളത്. അപ്പോൾ അത് വെട്ടി ഒതുക്കി നിർത്തിയേക്കാണ് മറിഞ്ഞ് വീഴാതിരിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് പോകുന്നതിനനുസരിച്ച് അവർ ഇത് വെട്ടി കൊടുക്കലാണ് പതിവ്. ഇവിടെയൊക്കെ കണ്ടോ മല്ലികയും ചീനിക്കയൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നത്. ശരിക്കും ഇതൊരു പാടം, നമ്മളൊക്കെ പാടം എന്താ അതങ്ങനെയാണ് വിടില്ല അല്ലേ. അതിലെന്തായാലും വരുമാനം വെച്ചാൽ അതെടുത്ത് പോരുന്നല്ലാതെ നമ്മളതുവരെ വൃത്തിയാക്കുക അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. പാടം അതൊരു എന്താ പറയുക, കാഴ്ചയായി ആക്കിയേക്കുക. എന്നിട്ട് ചെറിയൊരു പിരിവും അതിൽ നിന്ന് എടുക്കുക. ശരിക്കും പറയാൻ ഇതൊക്കെയാണ് ബിസിനസ് മൈൻഡും പൈസ എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നുള്ളത് ഇവരത് കണ്ടുമ്പോൾ പഠിക്കണം. വെറും ഒരു നെൽപ്പാടം ഈ രൂപത്തിലാക്കിയിട്ട് അതിന്മേന്ന് അവർ വരുമാനം ഉണ്ടാക്കുക അല്ലേ? നല്ലൊരു ബിസിനസ് ഐഡിയ ആണത്. കണ്ടോ, വെള്ളം ഈ നെൽപ്പാടിലേക്ക് വെള്ളം വരികയാണ് കേട്ടോ. പിന്നെ ഇവിടെ കൊടപ്പനുണ്ട്, നിറയെ ചാടി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ആരും വെട്ടിക്കൊണ്ടുപോകണില്ലെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് ഈ റോഡ് സൈഡിലൊക്കെ ഈ കിട്ടണത്. കണ്ടോ, ചീനിക്കൊക്കെ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാനും കാണാനൊക്കെ. പിന്നെ ഇവിടെ നിന്നാണ് നമുക്ക് ആ വ്യൂ നല്ലവണ്ണം കാണുക. ഓക്കെ, ആ വാട്ടർഫോൾസ് ഇത്രയേ നമുക്ക് കാഴ്ചയുള്ളൂ കേട്ടോ. കണ്ടോ, അടുത്ത് നമുക്ക് പോയിന്ന് കാണാൻ പറ്റില്ല. ഇത് വ്യൂ പോയിൻ്റാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ പോയിൻ്റാണ് ഈ താമരപ്പാടം. പിന്നെ ആ പാടത്ത് നല്ലൊരു ആന കൊണ്ട് നിർത്തിയിട്ടുണ്ട്, നല്ലൊരു കൊമ്പനാന, എല്ലാം ഒത്തിണങ്ങിയ ഒരു കൊമ്പനാന. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ മൊത്തം ഒന്ന് കാഴ്ചകളും കാണാം, ഫോട്ടോ എടുക്കാം, ഒക്കെ ചെയ്യാം. അങ്ങനെ നമ്മളും കയറി അതിൻ്റെ മുകളിലേക്ക് കേട്ടോ. നല്ല ചവിട്ടുപടികൾ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. മുകളിൽ കയറുമ്പോൾ അതിൻ്റെ ഭംഗി ഏറ്റവും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. പിന്നെ ഇത് കണ്ടോ, ഈ ഓലപ്പുര മേഞ്ഞ പണ്ട് കാലങ്ങളിലൊക്കെ ഇതിങ്ങനെ ഒരു ഓലപ്പുര മേഞ്ഞതൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. പാടത്തും പിന്നെ ഈ തൊടുവിലൊക്കെ വലിയ വലിയ ആൾക്കാർ ഇതിലൊക്കെ ഉണ്ടാകലുണ്ട്. ആൾക്കാർക്ക് അത് നോക്കുന്ന ആൾക്കാർക്ക് അവിടെ ഇരുന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഷെഡൊക്കെ കെട്ടലുണ്ട്. അങ്ങനെ ഒക്കെ ഒരു പഴമയെക്കുറിച്ച് നമ്മൾ എന്താ പറയുക, ഒരു പഴമയെ എന്താ പറയുക, പഴയ ആൾക്കാരെ അതായത് കുറേ കാലം മുമ്പുള്ള അതുണ്ടല്ലോ, അത് മൊത്തത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാം. ഒക്കെ ഓലപ്പുരകളാണ്. കണ്ടോ, എന്താ ഭംഗി അറിയോ. ഇതിന് നാറ് എന്നാ പറയുക കേട്ടോ, ഞാറ്. ഓക്കെ, നെല്ലായിട്ടില്ല. നെല്ല് വളർന്നു വരുന്നതിൻ്റെ മുമ്പ് ആ കുഴിച്ചിട്ട് ആ ചെറിയ തൈകൾക്ക് പറയാ ഞാറ് എന്നാണ് കേട്ടോ. ഞാറ് നടുക എന്നതിന് പറയൽ. പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ ഉണ്ടാക്കിയിരുന്ന സാധനമാണ് നെല്ല്. ഇപ്പമില്ല, ഇപ്പൊക്കെ പാടത്ത് കവുങ്ങും തെങ്ങും ഒക്കെ വെച്ചു, നെല്ലൊഴിവാക്കി. നമുക്കിങ്ങനെ ഇരുന്ന് എന്താ പറയുക, മൊത്തത്തിലിങ്ങനെ കാണാം. ഇരിക്കാനുള്ള ഓരോ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓരോ വരമ്പത്തും ഇങ്ങനെ ഉണ്ടാക്കി ഈ വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെത്.
7 എണ്ണം ഒരുമിച്ച് കാണും. ഇപ്പം പിന്നെ മഴയില്ലാത്തതുകൊണ്ട് കുറേ വെള്ളച്ചാട്ടങ്ങൾ നിന്നിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് മഴ നിന്നല്ലോ, ആ ഇടയിലാണ് നമ്മൾ പോയത് കേട്ടോ. ഇടയ്ക്കൊരു ചാറ്റൽ മഴ കിട്ടുന്നുണ്ടെന്നല്ലാതെ മഴയായിട്ട് പെയ്യുന്നില്ല. പക്ഷെ മഴ നല്ലോണം പെയ്താൽ 7 വെള്ളച്ചാട്ടം വരെ അവിടെ കാണും എന്നാണ് കേട്ടോ ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പിന്നെ വേറെ വെള്ളച്ചാട്ടം കാണാനും പോയിട്ട് നമ്മൾ, പക്ഷേ അത് നമുക്ക് കാണാൻ പറ്റിയില്ല, അവിടെ ബ്ലോക്ക് വന്നു. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അത് ഒഴിവാക്കി പോന്നു. അങ്ങനെ നമ്മൾ ഈ കൊല്ലങ്കോടിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇനി അടുത്ത വീഡിയോയിലാണ് നമ്മൾ ഉൾപ്പെടുത്തുക കേട്ടോ. കാരണം തന്നെ ഒരുപാട് ലോങ്ങായി. കാരണം എത്ര നമ്മൾ വീഡിയോ ആക്കിയിട്ടാലും ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞാലും വിശേഷങ്ങൾ കാണിച്ചാലും തീരൂല, അത് കണ്ട് തന്നെ അറിയണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അത് ഏറ്റവും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക.